നമസ്കാരം. ബിൽക്കിസ് ബാനു കേസിൽ സുപ്രീം കോടതി ഇന്നു പറഞ്ഞ വിധി ഒരു സുപ്രധാന വിധിയായിരുന്നു ഇന്ന് സുപ്രീം കോടതി പറഞ്ഞത്. ആ വിധിയിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകൾ വല്ലാതെ സന്തോഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ബിൽക്കിസ് ബാനു കേസ് എന്ന് പറയുമ്പോൾ ആ കേസിലെ വിധിയല്ല, ആ കേസിലെ വിധി വന്നിട്ട് വർഷങ്ങളായി. പക്ഷേ ആ കേസിലെ പ്രതികളുടെ ശിക്ഷയിൽ ഇളവ് ചെയ്ത് ശിക്ഷ ഇളവ് നൽകി അവരെ വിട്ടയച്ചിരുന്നു കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി. അതിനെതിരെ നൽകിയ ഒരു ഹർജി, ആ ഹർജിയിലാണ് സുപ്രീം കോടതി ഇന്ന് വിധി പറഞ്ഞിരിക്കുന്നത്. സുപ്രീം കോടതി വിധിയാണ് അത്, മറ്റൊന്നുമല്ല. സുപ്രീം കോടതി ഇന്ന് വിധി പറഞ്ഞിരിക്കുന്നത് Gujarat സർക്കാരിന് തിരിച്ചടിയാണ്. പ്രധാനമന്ത്രി Narendra Modi രാജിവെക്കണം, ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജിവെക്കണം. Gujarat സർക്കാർ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവുമായി ഒത്തുകളിച്ചുകൊണ്ടാണ് ഈ പ്രതികളെ പുറത്തുവിട്ടത്. ഇതൊക്കെയാണ് കേരളത്തിൽ ചർച്ചയാകുന്നത്. ഇടത് ഹാൻഡിലുകളിൽ ഇതിനോടകം തന്നെ ചർച്ചയായി കഴിഞ്ഞു. പക്ഷേ സത്യത്തിൽ എന്താണ് ഈ സുപ്രീം കോടതി വിധിയിലുള്ളത്? ഇത് Gujarat സർക്കാരിന് തിരിച്ചടി എന്നൊക്കെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിലും സുപ്രീം കോടതി വിധി ഒരു പരിധിവരെ സാങ്കേതികമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ബിൽക്കിസ് ബാനു കേസിന്റെ വിചാരണ Gujarat ഇലാണ് സംഭവം നടന്നതെങ്കിലും ഈ വിചാരണ Gujarat ഇൽ നിന്നും പുറത്ത് മറ്റ് സംസ്ഥാനത്തേക്ക് മാറ്റിയ കേസാണ്. ഇതിന്റെ വിചാരണ നടന്നത് മഹാരാഷ്ട്രയിലാണ്. അതുകൊണ്ട് തന്നെ ഈ കുറ്റവാളികളെ ഏതെങ്കിലും തരത്തിൽ അവർക്ക് ശിക്ഷ ഇളവ് നൽകണമെങ്കിൽ അത് തീരുമാനിക്കേണ്ടത് മഹാരാഷ്ട്ര സർക്കാരാണ്, Gujarat സർക്കാർ അല്ല എന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഇതിൽ വിചാരണ കോടതിയുടെ അഭിപ്രായം തേടേണ്ടതുണ്ട്. അങ്ങനെ ഒരു അഭിപ്രായം വരുമ്പോൾ തീർച്ചയായിട്ടും മഹാരാഷ്ട്രയിലെ അല്ലെങ്കിൽ മുംബൈയിലെ കോടതിയുടെ അഭിപ്രായമാണ് തേടേണ്ടതെന്നും തീരുമാനമെടുക്കേണ്ടത് മഹാരാഷ്ട്ര സർക്കാരാണ് എന്നുമാണ് ഇപ്പോൾ സുപ്രീം കോടതി വിധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പരിധി വരെ സാങ്കേതികം മാത്രമാണ് ഈ വിധി എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. രണ്ടായിരത്തി രണ്ട് മാർച്ച് മാസം മൂന്നാം തീയതിയാണ് Gujarat ഇൽ ബിൽക്കിസ് ബാനു കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ബിൽക്കിസ് ബാനു ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെടുന്നു. ബാനുവിന്റെ കുടുംബത്തിലെ പതിനാല് പേർ കൂട്ട കൊലപാതകത്തിന് ഇരയാകുന്നു. രണ്ടായിരത്തി എട്ടിലാണ് ഈ പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷ ലഭിക്കുന്നത്. രണ്ടായിരത്തി എട്ട് മുതൽ അവർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ശിക്ഷ അനുഭവിച്ചു. രണ്ടായിരത്തി രണ്ടിൽ നടക്കുന്ന സംഭവമാണ്. രണ്ടായിരത്തി എട്ടിലാണ് ശിക്ഷ വിധിക്കുന്നത്. അതിനു മുന്നേയും അവർ ജയിലറകൾക്കുള്ളിലായിരുന്നു. അതുകൊണ്ട് തന്നെ പതിനാല് വർഷത്തിലേറെ ഇവർ ജയിൽ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു. അതിനുശേഷമാണ് സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികം പ്രമാണിച്ച് ചില ജയിൽ പുള്ളികൾക്ക് ഇളവ് നൽകുന്നതിന്റെ ഭാഗമായി ഈ കേസിലെ പ്രതികൾക്കും ഇളവ് ലഭിച്ചത്. അവർക്ക് ജയിൽ അഡ്വൈസറി കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ അല്ലെങ്കിൽ ശുപാർശ പ്രകാരമാണ്, ഏകകണ്ഠേനയുള്ള ശുപാർശ പ്രകാരമാണ് അവർക്ക് അനുമതിക്ക് അർഹരായത്. അവർ ജയിലിനുള്ളിലെ പെരുമാറ്റം അത് മികച്ചതായിരുന്നു, ആ പ്രതികൾക്ക് മാനസാന്തരം വന്നിട്ടുണ്ട് എന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ Gujarat സർക്കാർ ഒരു തീരുമാനമെടുത്തത്.
Gujarat സർക്കാർ അങ്ങനെ ഒരു തീരുമാനം എടുത്തതിന് ഒരു കാരണമുണ്ട്. ഈ പ്രതികളിൽ ഒരാൾ തനിക്ക് മാനസാന്തരം വന്നു എന്നും തന്നെ പതിനാല് വർഷത്തിന് ശേഷവും ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട തന്നെ ഇങ്ങനെ ജയിലിൽ അടയ്ക്കരുത് എന്നുമൊക്കെ ഹർജി നൽകിയിരുന്നു. അന്ന് സുപ്രീം കോടതി പറഞ്ഞത് Gujarat സർക്കാരാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് എന്നാണ്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് Gujarat സർക്കാർ ഒരു തീരുമാനമെടുത്തത്. ആ തീരുമാനം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്നു. സുപ്രീം കോടതി ആ വിധി റദ്ദാക്കുന്നു. അതായത് ഈ പറയുന്ന പ്രതികളെ വെറുതെ വിട്ട ആ Gujarat സർക്കാരിന്റെ തീരുമാനം റദ്ദാക്കുന്നു. പ്രതികൾ വീണ്ടും ജയിലിലേക്ക് പോകുന്നു. ഇതാണ് കൃത്യമായി Gujarat ഇൽ നടന്നത്. ഇതിൽ സർക്കാരിന് യാതൊരു പങ്കൊന്നുമില്ല. ജയിലിൽ കിടക്കുന്ന അല്ലെങ്കിൽ പ്രതികളായിട്ടുള്ളവർ BJP ക്കാരോ അല്ലെങ്കിൽ സർക്കാരുമായി ബന്ധമുള്ളവരോ സർക്കാരുമായി അടുപ്പമുള്ളവരോ ഒന്നുമല്ല. ഇത് തീർച്ചയായും സ്വാഭാവികമായി നമ്മുടെ നിയമ നീതി നിർവഹണ സംവിധാനങ്ങളിലൂടെ കടന്നുപോയ ഒരു കേസാണ്. പ്രതികൾ ശിക്ഷിക്കപ്പെട്ട കേസാണ്. പ്രതികൾ ശിക്ഷാ കാലാവധി പൂർത്തിയാക്കിയ കേസാണ്. അതിനുശേഷമാണ് അവരെ ശിക്ഷയിൽ ഇളവ് നൽകി പുറത്തുവിട്ടിട്ടുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ കേരളത്തിലിരുന്നു കൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ അനുഭാവികളും ഇടതുപക്ഷ അടിമകളും എന്തിനാണ് ഇത്രയും വലിയ ആഘോഷം നടത്തുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ അത് ജോൺ ബ്രിട്ടാസും അതുപോലെ തന്നെ ആനി രാജയും ഒക്കെ വല്ലാതെ ബഹളം വയ്ക്കുന്നുണ്ട്. ഈ ഈ കേസിൽ വളരെ വലിയ സന്തോഷം അല്ലെങ്കിൽ ഈ വിധിയിൽ വലിയ സന്തോഷം അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥമാണ് മനസ്സിലാകാത്തത്. കേരളത്തിൽ വണ്ടിപ്പെരിയാറിലെ കേസിലെ പ്രതി ഇറങ്ങിപ്പോയത് കൂളായി ഇറങ്ങിപ്പോയത്, അതായത് കുറ്റവിമുക്തനായിട്ടാണ് ഇറങ്ങിപ്പോയത്. കോടതിയിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. അതായത് അയാളെ പ്രോസിക്യൂഷൻ വരുത്തിയ വീഴ്ചകളുടെ അടിസ്ഥാനത്തിലാണ് കോടതിക്ക് ശിക്ഷിക്കാൻ കഴിയാതെ പോയത്. അത് തീർച്ചയായും ഭരണത്തിലിരിക്കുന്ന രാഷ്ട്രീയ കക്ഷിക്ക് അതിൽ നിന്നും ഒഴിഞ്ഞു മാറാനാവില്ല, അതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാനാകില്ല. ഒരു പാവപ്പെട്ട ദളിത് പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെയാണ് ഇങ്ങനെ ശിക്ഷിക്കാതെ വെറുതെ വിട്ടത് കേരളത്തിൽ എന്നോർക്കണം. ഇങ്ങനെ തന്നെയാണ് വാളയാർ കേസിലെ പ്രതികളും അതുപോലെ തന്നെ മധു വധക്കേസിലെ പ്രതികളെയും ഒക്കെ പുറത്തുവിടാനുള്ള തീവ്രമായ ശ്രമങ്ങൾ നടന്നിരുന്നു. ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുന്നു. ഏതു നിമിഷവും ഇവരൊക്കെ പുറത്തു പോവുകയും ചെയ്യാം, ശിക്ഷയൊന്നും അനുഭവിക്കാതെ പുറത്തു പോവുകയും ചെയ്യാം. ഇത്തരം കേസുകൾ, ഇത് രണ്ടോ മൂന്നോ ഉദാഹരണങ്ങൾ മാത്രമാണ്. കേരളത്തിൽ ഇങ്ങനെ നിരവധി കേസുകൾ നടക്കുന്നുണ്ട്. അതിലൊന്നും ശിക്ഷ കിട്ടാതെ പ്രോസിക്യൂഷൻ കൊടുക്കുന്ന ചില പഴുതുകളിലൂടെ പ്രതികൾ രക്ഷപ്പെട്ടു പോകുന്ന ധാരാളം സംഭവങ്ങൾ കേരളത്തിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന പശ്ചാത്തലത്തിലാണ് ഈ ബിൽക്കിസ് ബാനു കേസിനെ ആഘോഷിക്കപ്പെടുന്നത് എന്ന് നമുക്ക് ഓർമ്മ വേണം. അതായത് കുറഞ്ഞ പക്ഷം ബിൽക്കിസ് ബാനു കേസിൽ പ്രതികളെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയും ശിക്ഷ വിധിക്കുകയും ശിക്ഷാ കാലാവധി പൂർത്തിയാക്കുകയെങ്കിലും ചെയ്തു. പക്ഷേ കേരളത്തിൽ പല പ്രമാദമായ കേസുകളിലും ഈ ശിക്ഷാ കാലാവധി പൂർത്തിയാക്കുകയോ ശിക്ഷിക്കുകയോ മാത്രമല്ല, അതൊക്കെ പോട്ടെ, അതുകൂടാതെ കേരളത്തിൽ പല പ്രമാദമായ കേസുകളിലും കൊടും കുറ്റവാളികൾ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്ന അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് സുപ്രീം കോടതി വിധി അത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും പ്രധാനമന്ത്രിക്കുമുള്ള താക്കീതോ മുന്നറിയിപ്പോ ഒന്നുമല്ല, കേരളത്തിലെ പോലെയുള്ള സർക്കാരുകൾക്ക് കിട്ടുന്ന മുന്നറിയിപ്പും താക്കീതും കൂടിയാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.